കവി ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ ചങ്ങാലിപ്രാവ് എന്ന കവിത. ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയായി ചിത്രീകരിക്കുന്ന കവിതകൾ എഴുതി ശ്രദ്ധേയനായ മലയാള സാഹിത്യകാരനായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. എറണാകുളം ജില്ലയിൽ കൊച്ചുകുട്ടൻ കർത്തയുടെയും നാണിക്കുട്ടിയമ്മയുടെയും പുത്രനായി ജനിച്ചു. കവിത വായനക്കാരുടെയും കണ്ണീരാകുന്നത് കവിയുടെ ആശയങ്ങളുടെ പ്രസക്തിയും വിജയവും കാണിക്കുന്നു. അതുപോലെ തന്നെ പയർ വറക്കുമ്പോൾ കുറഞ്ഞു പോകുമെന്ന പരമാർത്ഥമറിയാതെ കുഞ്ഞിനെ കൊന്ന ചങ്ങാലിപ്രാവിൻ്റെ കഥയും മറ്റൊന്നല്ല തെളിയിക്കുന്നത്. സോവിയറ്റ് ലാൻഡ് നെഹ്റു പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നീ പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇനി കവിതയിലേക്ക്. ചെറുപുള്ളിച്ചിറകുള്ള ചങ്ങാലിപ്രാവേ, തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ, നിന്റെ തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ. പറയുന്നു ചങ്ങാലി ഞാനിന്നു നാഴി പയറൻ മകൾക്കു കൊടുത്തു പോയി. ഉപ്പിട്ടു തിരിയെ വരുമ്പോൾ വറുത്തു വയ്ക്കാൻ. തിരിയെ വരും നേരമെന്തു ചൊല്ലേണ്ടു, ഉരിയെ പയറുള്ളു ചട്ടിയിലൊട്ടാകെ, ഉരിയെ പയർമണി കണ്ടതുള്ളു. പയറെന്തു ചെയ്തു നീ അറുകള്ളിപ്പെണ്ണെ, പകുതിയുമില്ലല്ലോ നീ കൊറിച്ചോ, നിന്റെ പല കൂട്ടുകാർക്കും നീ സൽക്കരിച്ചോ. പറയുന്നീലവളൊന്നും വറവു തീർന്നപ്പോൾ പയറിത്ര മാത്രമേ കണ്ടതുള്ളൂ, കള്ളം പറയുന്നതല്ല ഞാൻ തെല്ലുമമ്മേ. പൊളിയാണിതെല്ലാം ഞാൻ പൊട്ടിയെന്നോർത്തോ, കലി കൊണ്ടു കൊത്തി ഞാൻ നെഞ്ചിൽ നീളെ, എൻ്റെ കലി കൊണ്ടു കൊന്നു ഞാൻ പൊന്നുമോളെ. പക തീർന്നു താനെ വറുത്തു ഞാൻ നാഴി, പയറുപ്പു ചേർത്തു വറുത്തപ്പോഴോ മണിപ്പയറൂരി മാത്രമേ കണ്ടതുള്ളൂ. പഴിചാരി കൊത്തി ഞാൻ കൊന്നുപോയല്ലോ, പയർ വറുക്കുമ്പോൾ കുറഞ്ഞു പോമെന്നുള്ള പരമാർത്ഥമറിയാതെൻ പൊന്നുമോളെ. ഉരിമണിപ്പയറിന്നു കുഞ്ഞിനെ കൊന്നേൻ, ഉലകത്തിലെന്തിനു ഞാനിരിപ്പു, മേലിലുലകത്തിലെന്തിനു ഞാനിരിപ്പു. Thank you.